ഫ്രണ്ട്സ്, മഴക്കാലത്തിന് തൊട്ട് മുമ്പായിട്ടാണ് നമ്മളുടെ ഈ ഒരു ചക്ക സീസൺ ആരംഭിക്കുന്നത്. ഇല്ലെങ്കിൽ ചക്ക സീസണിൻ്റെ ആ ഒരു മൂർധന്യാവസ്ഥയെ ചക്ക പഴുക്കുക അങ്ങനത്തെയൊക്കെ ഒരു ഇത് മഴയുടെ തൊട്ട് മുൻപായിട്ടാണ് ഉണ്ടാകാറ്. അപ്പം നമ്മൾ ഈ ചക്കക്കുരു വെറുതെ കളയുന്നവരുണ്ട്, അത് എടുത്തു വെക്കുന്നവരുമുണ്ട്. അപ്പോൾ ചക്കക്കുരു ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ നമുക്കതിനെ ഉപയോഗിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കെല്ലാം ഈ മഴ വരുന്ന സമയത്ത് നമുക്കിപ്പോൾ മാർക്കറ്റിലൊക്കെ പോയി പച്ചക്കറിയൊന്നും വാങ്ങാൻ സമയമില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ചക്കക്കുരു ഉപയോഗിച്ച് ഒരുപാട് വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു വെച്ചിട്ട് നല്ല ടേസ്റ്റിലൊരു ഒലർത്ത് എന്നോ മെഴുക്ക് പുരട്ടി എന്നോ അങ്ങനെ എന്തെങ്കിലും അതിനെ പേരിട്ട് വിളിക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ എടുത്തു വെച്ച ചക്കക്കുരുവൊക്കെ എടുത്ത് അതിനെ ഒന്ന് ചതച്ച് ഈ പരുവത്തിൽ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയുക എന്നുള്ളതാണ്. അപ്പോൾ പണ്ടത്തെ നമ്മളുടെ പഴമക്കാരൊക്കെ പറയാറുണ്ട്, സമ്പത്ത് കാലത്ത് തൈബത്ത് നട്ടാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം എന്നുള്ളത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ ചക്കക്കുരുവൊക്കെ വൃത്തിയാക്കി അതിൻ്റെ ആ മേലത്തെ തൊലിയൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. ഇതിപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് നമ്മൾ. ഇനി ഈ ചക്കക്കുരുവിനെ നമ്മളിതാ ഒരു കുക്കറിലേക്ക് ഇടാൻ പോവുകയാണ്. ഇതിനെ ഒന്ന് വേവിച്ചെടുക്കുക എന്നുള്ളതാണ് അടുത്ത പടി. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചക്കക്കുരു മെഴുക്ക് പുരട്ടിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അല്പം മഞ്ഞപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ആ ഒരു വെള്ളം വെള്ളമൊഴിച്ച് അതിനെ അടച്ച് വെച്ച് വേവിക്കണം. നല്ലപോലെ തന്നെ ഒന്ന് വെന്ത് കിട്ടണം, എങ്കിൽ മാത്രമേ ആ ഒരു മെഴുക്ക് പുരട്ടിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ അത് ഒരു അരോചകമായിരിക്കും അതിൻ്റെ ഒരു സ്വാദ്. നമുക്ക് അടച്ച് വെച്ച് എത്ര വിസിൽ വരണം? ഒരു നാല് വിസിലോളം നമ്മൾ അടുപ്പിക്കുന്നുണ്ട്.
അപ്പോൾ ചക്കക്കുരു വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്കൊരു ഒന്നര പിടി ചെറിയ ഉള്ളിയെടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വയ്ക്കാം. ഉള്ളി കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, എങ്കിലും ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന ഒരു ഒന്നര പിടിയാണ്. അത് നമ്മൾ കാണിച്ചു തരാം. ഇങ്ങനെയാ ഒരു പിടി, പിന്നെ കുറച്ചും കൂടെ അത്രയും ഉള്ളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനെ അപ്പം നമ്മളൊന്ന് കുനുകുനാന്ന് അരിയ, ഒന്നുകിൽ നീളത്തിൽ സ്ലൈസ് ചെയ്താലും മതി. ഒന്നിനെ ഒരു നാലഞ്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നീളത്തിൽ സ്ലൈസ് ചെയ്താലും മതി. ഈ ഉള്ളിയുടെ പണിയൊക്കെ കഴിയുമ്പോഴേക്കും നമ്മളുടെ ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു ചീനിച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം, ഒരു രണ്ട് മൂന്ന് കഷ്ണം കറുവപ്പട്ട ഇതുകൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കണം. അത് നല്ലപോലെ ഒന്ന് ചൂടായി ഒരു നല്ല മണമൊക്കെ വരും. അപ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഇനി ഇടാനുള്ളത് ഇതിൻ്റെ ആ ഒരു മസാല കൂട്ടുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മളുടെ കുറച്ച് മുളക് പൊടി, അത് നിങ്ങൾക്ക് എരിവ് വേണ്ടതിനനുസരിച്ച് ഇടുക. നമ്മളിവിടെ രണ്ട് രണ്ടര ടീസ്പൂൺ ഫുള്ളായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് മല്ലിപ്പൊടിയും. മല്ലിപ്പൊടി ഒരു മൂന്ന് ടീസ്പൂണോളം നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എരിവ് കൂടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടെ ജാസ്തി എടുക്കാം, ഇല്ലെങ്കിൽ എരിവ് കുറച്ച് മതി എന്നുള്ളവർക്ക് കുറച്ച് എരിവ് കമ്മിയാക്കി എടുക്കാം. അതൊക്കെ നിങ്ങളുടെ ആ ക്വാണ്ടിറ്റി, ചക്കക്കുരു എത്രയുണ്ട് എന്നുള്ളതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് അതിൽ ഏറ്റക്കുറച്ചുകൾ വരുത്താവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കൂടെ നല്ലപോലെ ഒന്ന് ചൂടാക്കി ആ ഒരു നല്ല മണമൊക്കെ വരും. ആ മണം കരിഞ്ഞു പോകരുത്. സിമ്മാക്കി വെച്ചിട്ട് വേണം, തീ സിമ്മാക്കി വെച്ചിട്ട് വേണം ചെയ്യാൻ. ഇത് നന്നായി ചൂടായി കഴിഞ്ഞാൽ നമ്മൾക്കൊരു മിക്സിയിലേക്ക് ഈ കറുവപ്പട്ടയും പെരുംജീരകവും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്ത്, അത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് ആദ്യം ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ പെരുംജീരകവും കറുവപ്പട്ടയും ഒക്കെ നല്ലപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടണം. അതിനുശേഷം തേങ്ങയിട്ട് ഒന്ന് ചതച്ചെടുത്താലും മതി. ഇവിടെ നമ്മൾ ഇതെല്ലാം കൂടെ തന്നെയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ഇട്ട് കൊടുത്ത് തേങ്ങയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നല്ല ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അമ്മിക്കല്ലൊക്കെ നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ ആദ്യം ഈ പെരുംജീരകവും കറുവപ്പട്ടയും മുളകും മല്ലിയുമൊക്കെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുക. അതിനുശേഷം തേങ്ങയും കൂടെ അതിൻ്റെ കൂടെ ഒന്ന് ചതച്ചെടുക്കും. അപ്പം നമ്മളിവിടെ എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ വീണ്ടും ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം അതിലേക്ക് നല്ലപോലെ കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് നല്ലപോലെ തന്നെ വേണം, എന്നാലേ ഈ ഒരു ചക്കക്കുരു ഒലർത്തിന് ആ ഒരു സ്വാദൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ എണ്ണയും കൂടെ ഒന്ന് നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ഇനി ചെയ്യേണ്ടത് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക എന്നുള്ളതാണ്. കടുകിട്ട് പൊട്ടി വരട്ടെ. കടുക് എല്ലാം തന്നെ നല്ലപോലെ പൊട്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇനി ചെയ്യാനുള്ളത്, നമ്മൾ നേരത്തെ വെച്ചിരുന്ന ആ ഒരു കറിവേപ്പിലയും നമ്മളുടെ സ്ലൈസ് ചെയ്ത ഉള്ളിയും നമ്മൾ മാറ്റി വെച്ചിരുന്നു. ആ ഉള്ളിയും കറിവേപ്പിലയും ഇതിലേക്ക് ഇടുക എന്നുള്ളതാണ്. ആദ്യമായി തന്നെ നമ്മൾ കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ആ കടുവ കറിവേപ്പിലയും കൂടെ ആ എണ്ണയിലേക്ക് ഒന്ന് കിടന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് അരിഞ്ഞ് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചെറിയ ഉള്ളി അത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഉള്ളിയെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുക എന്നുള്ളതാണ്. വഴറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീ വളരെ കുറച്ച് വെച്ചുകൊണ്ട് തന്നെ വഴറ്റുക, ഒരുപാട് കരിഞ്ഞു പോകരുത്. ഉള്ളി ഒരുപാട് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളുടെ ചക്കക്കുരു ഉലർത്തലിൻ്റെ ടേസ്റ്റിനും വ്യത്യാസമുണ്ടാകും. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതൊരു മീഡിയം സൈസിൽ തീ വെച്ച് ഒരു സിമ്മിൽ വെച്ച് അതിനെ നല്ലപോലെ ഒന്ന് വഴറ്റി അതൊരു ഗോൾഡൻ കളറാകുന്നത് വരെ, ഇല്ലെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു രീതിയിൽ കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റുക എന്നുള്ളതാണ്. ഉള്ളി നല്ലപോലെ വഴന്ന് അതൊരു ഗോൾഡൻ കളറൊക്കെ ആയി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ഇല്ലെങ്കിൽ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങ, പെരിഞ്ജീരകം, കറുവപ്പട്ട, മല്ലി, മുളക്, ആ ഒരു മിശ്രിതം, ആ ഒരു അരപ്പ് ഇല്ലെങ്കിൽ ആ ചതച്ച് വെച്ചിരിക്കുന്ന സാധനം ഇതിലേക്ക് ആ ഒരു മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം.
ആ മസാലക്കൂട്ട് ഇട്ട് കൊടുത്തതിന് ശേഷവും നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് ചൂടാക്കുക. പിന്നെയും ഞാൻ പറയുന്നു, കരിയരുത്. അപ്പോൾ തീ എപ്പോഴും ഒരു മീഡിയമിലോ ഇല്ലെങ്കിൽ സിമ്മിലോ ആക്കി തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. അതിൽ കിടന്ന് വേണം ഇതൊന്ന് നല്ലപോലെ ചൂടാകാൻ. നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്ക് നമ്മുടെ ചക്കക്കുരു ഒന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്ന്. ഇവിടെ ഇതാ ചക്കക്കുരുവൊക്കെ നല്ലപോലെ വെന്ത് കിടക്കുകയാണ്. ഈ വെന്ത ചക്കക്കുരുവിനെ നമ്മൾ ഈ മസാലക്കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചക്കക്കുരു ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി, എന്ന് വെച്ചാൽ അടിയിൽ കിടക്കുന്ന ആ ഉള്ളിയും മസാലയും ഒക്കെ എല്ലാവിടെയും ആകുന്ന വിധത്തിലൊന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്ക്. നമ്മൾക്ക് ഒരു അടപ്പെടുത്ത് അടച്ച് വെക്കുക. ഒരുപാട് നേരമൊന്നും അടച്ചു വെക്കേണ്ട കാര്യമില്ല. കാരണം ഇതെല്ലാം തന്നെ വെന്തിരിക്കുന്ന സാധനങ്ങളാണ്. ആ വെള്ളം ഒന്ന് വറ്റി കിട്ടണം. അതിനുവേണ്ടിയാണ് ഒന്ന് അടച്ചു വെച്ച് പിന്നെ കുറച്ച് ഒന്ന് തുറന്നു വെച്ചിട്ടും ഒരു എല്ലാം കൂടെ ഇളക്കി ഒരു അഞ്ചോ ആറോ മിനിറ്റ് അതിനെ തുറന്നു വെച്ചുകൊണ്ട് തന്നെ ചൂടാക്കുക. അപ്പോഴേക്കും അതിലെ വെള്ളമെല്ലാം വറ്റി അത് നല്ല ഒരു ഉലർത്തിയ പരുവത്തിൽ നമുക്ക് കിട്ടുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചക്കക്കുരു ഉലർത്ത്. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയതിന് ശേഷം നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് അഭിപ്രായം പറയുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.